പോയി ഇതാ പോണു. ഇതാ പോണു. നേരത്തെ ലൈവ് കട്ടായി, പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട്. അവന്റെ ഫോണും കട്ടായി. അതാ ചെങ്ങ പോണു. നിങ്ങളെ അവരിൽ എത്ര ആളുണ്ട്? അതെ, നിങ്ങളതാണോ? നിങ്ങളതൊന്ന് പറയണേ. സമയം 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 സമയമായില്ല. ഇത് ഫുള്ളാവണം, ഇത് ഫുള്ളാവണം. ഈ സാധനം ഇതാ, ഇത് അപ്ലൈ ബട്ടൺ കൊടുത്താൽ ഇത് ഫുള്ളായിട്ട് അപ്ലൈ ബട്ടൺ കൊടുക്കുക, എന്നാലേ ആവുള്ളൂ. ഇത് ഫുള്ളാവണം.
റീച്ച് കൂട്ടാനുള്ള വഴിയാണ്.
റീച്ച് കൂട്ടാൻ നിങ്ങളെ ലിങ്ക് എനിക്ക് അയച്ചു തന്നാൽ മതി. ഞാൻ എന്ത് ചെയ്യും, ഇതാക്കും, ട്രോൾ വീഡിയോ ആക്കും. ഞാൻ നിങ്ങൾക്ക് ട്രോൾ വീഡിയോ എത്തും. അല്ല, എന്റെ ട്രോൾ വീഡിയോ എടുത്താണ്ട് ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഇടും. അപ്പോൾ നിങ്ങളെ ചാനലിന്റെ ഇതും വെക്കും ഞാൻ.
നിങ്ങളുടെ ചാനലിന്റെ പേരെന്താ?
Chamayil blog.
Chamayil.
നിങ്ങളുടെയൊക്കെ റീച്ച് ആവേണ്ട സമയം കഴിഞ്ഞല്ലോ. നിങ്ങളെ ഈ ജങ്കാറുകളുള്ള വീഡിയോ അല്ലേ? CHA നമുക്ക് MAYIL VO
live പോയിട്ടില്ല.
VOLJ. ഇതാ ഈ കാണുന്ന തന്നെ അതിൽ ലൈവ് എടുക്കുന്നുണ്ട്. അത് മോണിറ്റേഷൻ കാട്ടി. ആ, ഇപ്പം അതിൽ ലൈവ് എടുക്കുന്നുണ്ടാവും. ലൈവ് ഇട്ടുണ്ട്. നമുക്കിപ്പോൾ അവിടെ കാണാം ഞാൻ ചെയ്യുന്ന എല്ലാ പരിപാടിയും. എന്റെ പേരെന്താ മോനെ? എന്റെ പേരെന്താ? അമീൻ. യൂട്യൂബ് എടുക്ക്, ചാമായി ബ്ലോഗ് അടി. അതിലിപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടോ? Chamayil MAYLLL YL എടാ, IL.
YIL.
MAYIL.
വ്ലോഗ് അടി വലിയ അക്ഷരത്തിൽ. ഏകദേശം എത്താനായോ? എത്താനായില്ല കേട്ടോ.
അല്ലെങ്കിൽ ഓഷ്യൻ ഫൈബർ.
ഏ ഏ ആ,
ഓഷ്യൻ ഫൈബർ. അങ്ങനെ വരും.
വ്ലോഗ് അടി, വ്ലോഗ്. അല്ലല്ല, ആ എൽ ആ അടി അടി JO
ചെയ്യാവോ?
Vlog vlog Chamayil vlog search അടിച്ചാ ഇത് പണ്ട തന്നെ കാണും. വരൂ വരൂ, സബ്സ്ക്രൈബ് അടി. എന്താ ഇത് പണ്ട കാണും. ആരും ലൈവ് ഇടുന്നുണ്ട്. എത്താനായോ? നമ്മൾ എത്താനായോ? അടച്ചാൻ അത്ര പോണ കണ്ടില്ലേ? എത്തില്ല എത്തില്ല, എത്തിനുള്ളൂ. എത്താനായില്ലേ? ഏകദേശം നമ്മൾ എത്താനായിട്ടോ. ആ പോണു ആൾക്കാർ പോണ മഞ്ഞ കരയിൽ. ആ, അങ്ങേ കര എത്താനായില്ലേ? അവിടുന്ന് അവിടെന്ന് ഇങ്ങോട്ട് വന്ന കാണിക്കാനായിട്ടപ്പോ. ഇത് തെറ്റാണ് കേട്ടോ ചെയ്യാ, കണ്ടില്ലേ? ഏ ഏ ഇറങ്ങുന്നില്ല. അങ്ങനെ റിട്ടടിക്കല്ലേ, അത് കാണിക്കാണ്. കണ്ടോ, അടുപ്പിക്കണ കണ്ടില്ലേ? ഇങ്ങനെ അടുപ്പിച്ചുകൊണ്ടിരിക്കണ്ട, അവരാണ് അടുപ്പിക്കണ കണ്ടില്ലേ? അടിപൊളി അടുപ്പിക്കണ്ടില്ലേ? ഒക്കെ പോണതാ. ഞങ്ങളെത്തുന്ന ആൾക്കാർ പോയി. എല്ലാവരും കമന്റ് കേട്ടോ. അലി ആ എടുത്തോണ്ട് പോയി പോണതാ. ജാക്കറ്റ് അതിന്റെ ഉള്ളില് ഫുള്ള്. അത് കഴിഞ്ഞ് അങ്ങോട്ടാ തിരിച്ചു വന്നില്ലേ? ആ സ്ഥലം നിൽക്കണോട്ടോ. അതിന് ആൾക്കാർ കയറുന്നതാ.
ഓട്ടോറിക്ഷയൊക്കെ കയറുണ്ടല്ലോ റബ്ബേ. ഇയാളെ നന്നായിട്ട് കണ്ടോളി കേട്ടോ, ഇയാളെ നന്നായിട്ട് കാണണോ. ഇയാളെ നമുക്ക് ടിക്കറ്റ് ഉണ്ട്. ഇയാൾക്കൊരു ചാനലുണ്ട്, ഞാൻ പിൻ ചെയ്യാൻ. അലി, എന്താ പറയാനുള്ള എനിക്ക്?
ഇല്ല, ഇപ്പൊ അങ്ങോട്ട് കയറാൻ കഴിയൂലേ?
എങ്ങോട്ട്?
അങ്ങോട്ട്.
അങ്ങോട്ട് കേറാ. അയക്കോ?
ആ, എന്തിന്?
അയക്ക് കേറാനില്ല നമുക്ക്. അയക്ക് കേറി അതിലേക്ക് നമ്മ
ആ ചങ്ങായി ഇപ്പൊ മീനൊക്കെ പിടിക്കണ അപ്പൊ എങ്ങനെ കയറി?
എവിടെ?
ആ ചങ്ങായി മീൻ പിടിക്കുന്നുണ്ട്.
അത് അപ്പുറത്ത് കൂടെ അതിലൂടെ വരണം.
അത് ചങ്ങനെ ചോദിക്കുക, അങ്ങോട്ട് കയറാൻ പോയി ആ എന്താ ചോദിക്കുക. ഈ ചങ്ങാതി ചോദിക്കൂ, ഈ ചെക്കനൊക്കെ ചോദിച്ചില്ലേ?
നമുക്ക് അങ്ങോട്ട് പോയോ? അതിലൂടെ പോവാ.
ടിക്കറ്റ് എടുക്കണ്ടേ?
ടിക്കറ്റ് എടുക്കണോ?
ഇവിടെ കേട്ടുണ്ടോ?
ആ, അത് അവിടെ ഉള്ള ഗേറ്റിന്റെ അവിടെ ടിക്കറ്റ്.
എത്ര പൈസ?
എങ്ങനെ?
ഗൂഗിൾ പേ ഒന്നും ഉണ്ടാവില്ല അവിടെ.
അവർക്ക് ഗൂഗിൾ പേ ഉണ്ടാവില്ലല്ലോ. കാറ് കയറണൊക്കെയാണ്, കാറ് കയറണൊക്കെയാണ്. ആ, അതായിരുന്നു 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 അതെ. അലിബായിക്ക് എന്താ പറയാനുള്ളത്? അലിബായി, ഞാൻ അലിബായിന് ഞാനും കൂടി ഇനി ഇതാക്കി തരാം. അലിബായിക്ക് എന്താ പറയാനുള്ളത്? അലിബായി പറ,
എന്ത് പറയാ?
എന്താ പറയാനുള്ളത്? പറ. പറ അലിബായി. 13 ആൾക്കാർ കാണുന്നുണ്ട്, പറ.
13 ആൾക്കാരുണ്ടല്ലോ.
നേരത്തെ 80 ചില്ല ആൾക്കാരുണ്ട്, ഇപ്പൊ 13 ആൾക്കാർ. ആരെങ്കിലും എന്തെങ്കിലും എനിക്കൊക്കെ ചോദിക്കടോ. നമ്മളാരും എന്തും മുണ്ടില്ലല്ലോ. ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറയ്. കണ്ടോ തിരിക്കണ നല്ല ആട്ടുണ്ട് കേട്ടോ. ടിക്കറ്റ് കാണിച്ചു കൊടുക്കണം. റിട്ടേൺ വരുന്നൊക്കെ കാണും. ഞാൻ പോണ വരെ ലൈവ് ഉള്ളു കേട്ടോ. അവിടെ എത്തി കഴിഞ്ഞാൽ ലൈവ് കട്ടാവും. നല്ല ആട്ടാണല്ലോ അവിടെ എത്തിയപ്പോ.
ഇരിക്കില്ലേ?
ഏ ഏ
ഇരിക്കില്ലേ? ഇരിക്കില്ലേ? ഞാൻ
ആ, അവർക്കുണ്ട്. അലി SKN
പോണ്ടേ സാർ?
ഓന്റെ ഫൗണ്ടേഷൻ ആയില്ലേ? തിരിച്ചു പോകാനായോ? തിരിച്ചു പോകാനായോ? തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാ, നമ്മള് വന്ന സ്ഥലത്തേക്ക് പോവാ.
കേറി കേറി കേറി.
എല്ലാരും എന്തെങ്കിലുമൊക്കെ പറയടോ. നമ്മളെ ഓരോന്ന് കാണിച്ചു തരുമ്പോ നിങ്ങൾ എന്തെങ്കിലും പറയണ്ട. നല്ല വെള്ളം ഉണ്ട് കേട്ടോ തന്നെ.
കീവേഡ് ഹാഷ്ടാഗ് ഇട്ടാണ് വൈറലാണ്.
ഏ
കീവേഡ് ഹാഷ്ടാഗ് ഇട്ട് കൊടുത്താലേ വൈറലാണ്. നമ്മൾ യൂസ് കുറവാണ്.
അല്ലല്ല. അല്ലല്ല, ഞങ്ങൾക്ക് ലൈവിൽ പിന്നെ തോന്നിയ മാതിരി ലൈവിൽ പിന്നെ അങ്ങോട്ട് റീച്ച് വരും.
അല്ല, മറ്റേ നമ്മ ഷോർട്ട് വീഡിയോ ഇടൂലേ?
ആ, അതിൽ നമ്മൾ ടാഗ് ചെയ്യണം. നമ്മൾ ഇതിലുണ്ട്, ഇംഗ്ലീഷിൽ കുറച്ച് ഇതുണ്ടോ, ഞാൻ കാണിച്ചു തരാം.
എങ്ങനെയാ?
ഫോൺ തരി. ഒരു വീഡിയോസ് ഇടുമ്പോൾ ഉള്ളത് 37 ആൾക്കാർ ലൈവിലുണ്ട്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയടോ നിങ്ങൾ.
സ്റ്റുഡിയോ ആണോ?
അല്ലല്ല, സാധാ യൂട്യൂബ്. ഇപ്പം നമ്മൾ ഷോർട്ട് വീഡിയോ ഇടി, ഒരു ഷോർട്ട് ഏതെങ്കിലൊക്കെ ഏതെങ്കിലും ഷോർട്ട് ഇടി. അപ്പോൾ തിരിച്ചു പോകാനായില്ല കേട്ടോ, സമയം എടുക്കാൻ പറഞ്ഞു. ഏതെങ്കിലും ഒരു വീഡിയോ അത് ഡിലീറ്റ് ചെയ്യാം. അയ്യോ.
അല്ല, കോപ്പിറൈറ്റ് കിട്ടൂലേ?
അല്ലല്ല, അത് ഡിലീറ്റ് ചെയ്യാം.
കുഴപ്പമില്ല.
ഇടാത്ത ഏതെങ്കിലും വീഡിയോസ് ഉണ്ടോ?
ഇതെടുത്തിട്ട് നെക്സ്റ്റ് ചെയ്യും.
ആ, അതിലേക്ക് ഇതിപ്പോൾ നമ്മൾ എടുത്തില്ലേ, അപ്പോൾ ഇത് നമ്മൾ ഇത് കൊടുത്ത് 12 ആള്.
എന്നിട്ട്
ഇതെടുത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതാ നമ്മൾ വേണ്ട ഷോർട്ട് പാട്ട് കൊടുക്കാൻ പോയിക്ക് പാട്ട് കൊടുത്ത് നോക്കി ഏതെങ്കിലും ഒരു.
അല്ല, ഈ പാട്ടിട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടും?
ഇല്ല ഇല്ല, ഇതിലുള്ള പാട്ട് ഇടാം. ഇതിലുള്ള ഏത് പാട്ടും ഇടാം.
ഇതിലുള്ള പാട്ട്. ആ,
നമ്മളെ ചാനലിലുള്ള ഏത് പാട്ടും നമുക്ക് അലോഡാണ്.
അതുകൊണ്ടാണ്. അപ്പം അതിനുള്ള പൈസ അവർ പിടിക്കുമോ?
ഇല്ല ഇല്ല, എന്തും ചെയ്യില്ല, എന്തും പാവില്ല.
ഏ ആ,
അത് ഓല് തരുന്നതാ. ഇതിപ്പോൾ ഇങ്ങനെ നിങ്ങളിപ്പോൾ ചെയ്താൽ ഇതാ, ഇതിപ്പോൾ ഒരാൾക്ക് ചെയ്ത് കൊടുക്കുക, കാണിച്ചു കൊടുക്കുക കേട്ടോ. ഇതാ ഇങ്ങനെ വന്ന് ഇപ്പോൾ ഇവിടെ എത്തിയില്ലേ? ഇവിടെ എത്തി കഴിഞ്ഞത് നമ്മൾ ഇതിപ്പോൾ ക്യാഷിന്റെതാ.
എന്തിനോ
അതൊന്നും ചെയ്യണ്ട, അവിടെ ക്യാഷിന്റെ ഇത് കൊടുത്താണ്. ഇതാ.
അത് നമ്മ ഉണക്കണോ?
ആ, ഈ സംഭവത്തിൽ ഇപ്പം നമ്മൾ എന്തിനെ പറ്റിയാണ് ഇതിൽ കൊടുക്കണം, എന്തിനെ പറ്റിയാണ് കൊടുക്കുക, എന്തിനാ ഇപ്പം നമ്മൾ പാട്ടിട്ട് തന്നെ എന്തിനെ പറ്റിയാണ്?
ട്രാവലിങ്.
ആ, ട്രാവലിങ് അല്ലേ? അത് കഴിഞ്ഞ് ഇതാ കൊടുത്ത് കണ്ടിന്യൂ കൊടുത്ത് ഓട്ടോമാറ്റിക് ചാനലിലേക്ക് പോയി. നിങ്ങളെ വീഡിയോ ചാനൽ കയറി.
ആ,
നിങ്ങൾക്കതിന് വീഡിയോസ് കുറേ ഇതുണ്ടല്ലോ. 1.48K ആളൊക്കെ ഉണ്ടല്ലേ? നിങ്ങൾ ഇവിടെ വീഡിയോസ് മറ്റേ സാധാ 4 മിനിറ്റ് 3 മിനിറ്റുള്ള വീഡിയോസ് ഇല്ലേ, അത് ഇട്ടോളി. അതാവുമ്പോൾ പെട്ടെന്ന് മോണിറ്റേഷൻ നടത്താം. ഒരു വീഡിയോ റീച്ച്
അത് ഞാൻ അതിട്ടിട്ടില്ലേ, 5 പേരും 6 പേരൊക്കെ കാണുള്ളൂ.
അതിന് അങ്ങനല്ല, ഇതിൽ നിങ്ങൾ 4 ഇതിൽ വീഡിയോസ് ഇതുവരെ ഇട്ടിട്ടില്ല.
2 മണി.
ആ.
അതിലിതുവരെ വീഡിയോസ് ഇട്ടിട്ടില്ല നിങ്ങൾ.
ഞാൻ കാണും, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
അതെ, ആ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ എന്താ ഇതിപ്പോൾ പറഞ്ഞു കൊടുക്കുക. ഇതിലിപ്പോൾ നമ്മളിപ്പോൾ ഒരു വീഡിയോസ് ഇടുക, അതായത് ഇതിലിപ്പോൾ ഒരൊറ്റ വീഡിയോസും ഇട്ടിട്ടില്ല.
ആ.
ഈ വീഡിയോസിൽ ഇതിൽ ഫുള്ള് ഷോർട്ട് ഇട്ടിട്ടുള്ളൂ. ഷോർട്ട് ഇട്ടാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല.
ഉം.
അതേ സ്ഥാനത്ത് നമ്മൾ 4 മിനിറ്റുള്ള വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ അതിന് റീച്ച് കിട്ടി കഴിഞ്ഞാൽ വാച്ചിങ് ടൈം കയറും.
കേറ് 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 കേറ്. ആ, എന്നിട്ട്?
വാച്ചിങ് ടൈം കയറും.
ആ.
വാച്ചിങ് ടൈമാണ് നമുക്ക് മെയിൻ മുഖ്യ ഇത്.
ഉം.
അതിൽ വാച്ചിങ് ടൈം ഇല്ല. ഞാൻ സ്റ്റുഡിയോയിൽ നോക്കിയപ്പോൾ അതിൽ തീരെ വാച്ചിങ് ടൈം ഇല്ല, ഒറ്റൊന്നും കിട്ടിയിട്ടില്ല.
ഉം. ഉം. ഇത് ഇതിലെ പാട്ട് നമുക്ക് ഇടുന്നതിന് കുഴപ്പമില്ല.
അപ്പം പോകട്ടോ. ഇല്ലില്ല, അതിലുള്ള ഏത് പാട്ടും നമുക്ക് ഇടാം.
ഞാനത് ആ, നിങ്ങളാണ് കേട്ടോ.
അതെ,
ആ.
നമ്മൾ തിരിച്ചു പോകട്ടെ. തിരിച്ചു പോകുന്ന ഒരു ഇതാട്ടോ കാഴ്ചത്. എന്താണ് എവിടെ ഇത്? ഇത് ഏത് സ്ഥലം? ചാലിയം ബേപ്പൂര്.
ബേപ്പൂര്.
ചാലിയം ബേപ്പൂര് കേട്ടോ.
അപ്പില്ലേ നമുക്ക് മറ്റേ വലിയ വീഡിയോ ഇടുമ്പോൾ പാട്ട് എങ്ങനെ?
അത് ഇടാൻ പറ്റില്ല, അത് നമുക്ക് ഇടാൻ അനുവാദമില്ല, അത് തരില്ല.
അതിന് പറ്റും. ആ, അത് നമ്മ എന്തെങ്കിലും നമ്മൾ
അത് കോപ്പിറൈറ്റ് കുടുങ്ങും. ഇത് കോപ്പിറൈറ്റ് കുടുങ്ങരുതല്ലോ. അത് തിരിച്ചു പോട്ടെ. തിരിക്കണ വീട്ടിൽ
ഫേസ്ബുക്കിലോ?
എനിക്ക് ഇഷ്ടമില്ല, ഇത് ഞാൻ യൂസ് ചെയ്യാറില്ല. തിരിയാ തിരിയാ തിരിയാ.
ഈ മോണിറ്റേഷൻ ഫീൽഡ് എന്തൊക്കെയാണ് കൊടുക്കണം? ലൈസൻസോ അങ്ങനെ?
PAN card, പാൻ കാർഡും ബാങ്ക് അക്കൗണ്ടും, വേറെ ഒന്നുമില്ല.
pan card കൊടുക്കണം, ബാങ്ക് അക്കൗണ്ട്. ആ.
നമ്മൾ തിരിഞ്ഞു പോകണല്ലേ.
എത്രയുണ്ട് റവന്യൂ?
ഏ ആർക്ക്?
റവന്യൂ എത്രയുണ്ട്?
അത് അല്ല, അത് മുണ്ടാനില്ല, അത് യൂട്യൂബിൻ്റെ ഇതില്ല.
പറയാ, ജസ്റ്റ് ഒന്ന് പറയാ. ആ, പറയടോ. ആ. ഏ ഏ എന്നാലും രണ്ട്.
നോക്കണ്ട നോക്കണ്ട.
ഏ പറ, എന്നാലും പറ.
തിരിഞ്ഞിട്ട്
എൻ്റെ ചാനൽ സെറ്റ് ചെയ്ത് തരുമോ?
സെറ്റ് ചെയ്ത് തരുമല്ലോ. നിങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങൾ വീഡിയോസ് ഇടി, നല്ല വീഡിയോസ് ഇടി. നിങ്ങൾക്ക് ലൈവ് ഇടുന്ന എനിക്ക് ലൈവ് എന്നാ ടൈം?
അല്ല, ടൈമല്ലോ ഉണ്ടോ അതിന്? ടൈമല്ലോ ഉണ്ടോ? റീച്ച് കയറുന്ന ടൈം.
ഇല്ലില്ല, അത് എപ്പോഴത്തെ കണ്ടില്ല.
ഏ ഏ ആ, അതല്ല, അത് ലൈവല്ലേ?
12 ആളായി, നേരത്തെ 36 ആളുണ്ട്. ആ
മറ്റേ ഷോർട്ട് വീഡിയോ ഇടണേന്.
ഇല്ലില്ല, അത് എപ്പോഴും ഇടാം.
എപ്പോഴും അപ്പൊ ചിലപ്പോ ചില നേരം കാണാ ഇങ്ങനെ കേറാതിരിക്കണെന്ത്?
നമുക്ക് അത് നോക്കണ്ട, അതെല്ലാത്തിലും ഉണ്ട്. അത് ഇന്ത്യയിലും ഉണ്ട്.
ഏ
ഇന്ത്യയിലൊക്കെ ചിലതിൽ 78 ആളൊക്കെ കണ്ടല്ലോ.
ആ.
അപ്പൊ അതൊന്നും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യരുത്.
ലൈവിന് എത്രയാണ് പൈസ തന്നെ?
നമ്മൾ ഇടുന്നതനുസരിച്ചാണ്.
ഉം.
നമ്മൾ ഇവിടുന്നല്ലേ ഇപ്പൊ തിരിച്ചു പോയത്, അവിടുന്നല്ലേ തിരിച്ചു വന്ന് നമ്മൾ ഞങ്ങോട്ടാ പോണത്.
ഉം. ബേപ്പൂരും ചാലിയത്തേക്ക് പോകണം.
ബേപ്പൂര് ചാലിയം അത് പോയിക്കൊണ്ടേ കേട്ടോ. ബേപ്പൂര് ചാലിയം 31 പേരുണ്ട്.
എത്ര? 4000.
ഏ?
4000.
എന്ത്?
സബ്സ്ക്രൈബർ.
ആ.
എന്നാലും മോണിറ്റേഷൻ എത്രയാണെന്നുള്ളത് പറയും.
ഒന്ന് പറയോ? എന്താ എല്ലാരും വോയിസ് അയക്കി, വോയിസിലാണ് മെസ്സേജ് അയക്കും, മെസ്സേജ് ഒന്ന് കമന്റ് അടി,
ഫോൺ മേടിക്കാനുള്ള പൈസ കിട്ടും. യോ, ഐഫോൺ എടുക്കോ?
ലൈക്കും കമന്റ് ചെയ്യും.
ഫോൺ എടുക്ക്.
എടുക്കണം ഇൻഷാല്ല. ഇതൊക്കെ എന്റെ വീഡിയോ എടുക്കുന്ന സാധനം ഇതാണ്. ഇത് ചത്ത്, അതാ ഇപ്പൊ ഇന്ത്യയിൽ എടുക്കണേ. ഞാൻ പോയി കൊണ്ടിരിക്കട്ടോ. അതെന്താ അയാള് ഇതാക്കുവേണ്ടില്ലേ? ഇതോടുകൂടി ഇപ്പൊ ലൈവ് കട്ടാവും കേട്ടോ. കാരണം ഫോണിൽ ചാർജ് ബാക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ആ സ്ഥലത്തുനിന്നാ വന്ന് കണ്ടില്ലേ? അവിടേക്കപ്പം നമ്മൾ പോകുന്നതന്നെ തിരിച്ചാണ്ട് പോകുന്നുണ്ടോ? ആ കാണുന്ന സ്ഥലത്തേക്കപ്പം നമ്മൾ പോകുന്നത്. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് പോയത്, അവിടുന്ന് ഇങ്ങോട്ട് അതേമാതിരി തിരിച്ചു വന്നു.
ഇപ്പൊ അതന്നെ കോഴിക്കോട്ട് ബീച്ചിലാ.
ആ കോഴിക്കോട് ബീച്ച് അതാ കാണുന്നത്, അതാ ആ കാണുന്നത്. തിരിച്ചു പോകുന്നു. അലിബായ് എന്ത് പറയുന്ന അലിബായിക്ക്? അലിബായ് മിണ്ടാതിരിക്കട്ടോ. അലിബായിനെ കൊണ്ട് പുറത്തിറങ്ങിയത് അവന് ഇത് കണ്ടില്ല, ജങ്കാർ ഇറങ്ങിയില്ല, കേറിയില്ല പറഞ്ഞപ്പോളേ അതിനെ കേറ്റി കൊണ്ടുപോകണ വെച്ച് വാശി പിടിച്ച് കേറ്റിയതാ. അപ്പൊ നമ്മൾ തിരിച്ച് ഇതാ എത്താനായി. നമ്മൾ പോയ സ്ഥലത്തേക്ക് തന്നെ, വന്ന സ്ഥലത്തേക്ക് തന്നെ എത്തി. അതിന്റെ മേലെ ഒരാളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇറങ്ങാനുള്ള നമ്മൾ തിരിച്ച് ആൾക്കാരൊക്കെ ഇറങ്ങി പോകുമ്പോ ഇവർക്ക് നല്ല സംശയങ്ങളാണ് യൂട്യൂബിനെ പറ്റി.
പെട്ടെന്ന് കോപ്പിറൈറ്റ് ഉണ്ടല്ലോ.
ആ അത് ഡിലീറ്റ് ചെയ്തേക്ക്.
എന്ത്?
അത് നിങ്ങൾ ഇട്ട വീഡിയോസാ. ഒരു വട്ടം ഇട്ടിട്ടുണ്ടാവും ചാനലിലേ ഏതെങ്കിലും ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടാവും, അതിനാ കോപ്പിറൈറ്റ് തന്നെ. നിങ്ങൾ ഇട്ട വീഡിയോസ് ആയിരിക്കണം കേട്ടോ. അത് ഇട്ട വീഡിയോസ് ആയതുകൊണ്ടായിരിക്കണം. ഓ അലി, നിങ്ങൾ ഇടാത്ത വീഡിയോസ് ആണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ നിങ്ങൾ ഇട്ട വീഡിയോസ് ആയിപ്പോയി. ഞാൻ പോട്ടെ.
ഓക്കെ.
ഒരു ദിവസം കാണാം, അങ്ങോട്ട് പോവാം.
അങ്ങോട്ട്.
ഒരു ദിവസം ചാർജൊക്കെ കൊടുത്തിട്ട് പവർ ബാങ്ക് ഒക്കെ എടുത്താ, തോക്കൊക്കെ എടുത്താ. തോക്കില്ലേ?
ആ.
പക്ഷേ കയ്യിൽ ഉണ്ടെന്ന് വീഡിയോ എന്നാവും. ലൈവ് ഓഫാക്കി, എല്ലാവരും കണ്ടില്ലേ?
നമ്മൾ തിരിച്ച് ഞങ്ങൾ പോവാണ്. ഇനി ഞങ്ങളെ വീട്ടിലേക്ക്, റൂമിലേക്ക് പോവാ. അലിബായി, ഒരു ആയി കൊടുത്തേക്ക്, ടാറ്റ കൊടുത്തേക്ക്, ടാറ്റ കൊടുക്കടാ. അപ്പോൾ നമ്മൾ ഇൻഷാല്ല അടുത്ത ലൈവ് വരും.
അപ്പൊ തോക്കൊക്കെ കയറ്റി.
അടുത്ത ലൈവിന് വരും ഇൻഷാല്ല. അപ്പോഴല്ല, ഇനി അടുത്ത വരവ് വരുമ്പോൾ ഇൻഷാല്ല എല്ലാവരും ഇതേമാതിരി ഒന്നും കൂടി കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അസ്സലാമു അലൈക്കും.